ആൽമരമാണല്ലോ. Welcome to Enroute to Explore. നമ്മളിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് ഒരു ബോട്ട് യാത്രയാണ്. നമ്മളിന്നുള്ളത് ബേപ്പൂരാണ്. അപ്പോൾ ബേപ്പൂർ വന്ന സമയത്ത് ആ, ബേപ്പൂർ ബീച്ചിനോട് അടുത്ത് തന്നെയായിട്ട് ഇങ്ങനെ ബോട്ടിങ്ങിന് ഉള്ള ആൾക്കാർ അനൗൺസ് ചെയ്യുന്നതൊക്കെ കണ്ടി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ, ബോട്ട് യാത്ര ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് ഓർത്ത് നമ്മളിവിടെ വന്നു. നൂറ് രൂപയാണ് ടിക്കറ്റ്. ഏകദേശം അര മുക്കാൽ മണിക്കൂറുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ആ, നമ്മളെന്തായാലും ടിക്കറ്റ് എടുത്ത് ബോട്ടിൽ കയറി. നമ്മുടെ ഈ ബോട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ ബേപ്പൂർ പുഴയുടെ സൈഡിൽ കൂടെയും അതുപോലെ കുറച്ച് ഭാഗം കടലിലൂടെ ഒക്കെ പോകുന്നുണ്ട്. ആ, പോകുന്ന റൂട്ടിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന കുറച്ച് കാഴ്ചകളാണ് നമ്മുടെ ഉരു നിർമ്മാണശാലയും ഫിഷ് ഹാർബറും അതുപോലെ തന്നെ ഒരു ഐലൻഡ് ഉണ്ട്, ആ, കാക്കത്തുരുത്ത് അങ്ങനെ എന്തോ ആണ് അവർ പേര് പറഞ്ഞത്. എന്തായാലും നമ്മൾ അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി നമ്മൾ ബോട്ടിൽ കയറി. എന്തായാലും നമ്മൾ കയറിയ ടൈം എന്ന് പറഞ്ഞാൽ ഒരു വൈകിട്ട് സമയമായിരുന്നു. ഒരു സൺസെറ്റിനോടൊക്കെ അടുക്കുന്ന സമയമായതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരുപാട് ബോട്ടുകൾ അടുക്കി കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഒരുപാടെണ്ണം വരുന്നുണ്ട് പോകുന്നുണ്ട്. ആ, നല്ലൊരു കാഴ്ചയാണ് നമുക്ക് കയറിയപ്പോൾ തന്നെ കിട്ടിയത്. നമ്മൾ ഈ ബോട്ടിൽ കയറിയ സമയത്ത് വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നമ്മളെ കൂടാതെ ഒരു ആ, ഏഴോ എട്ടോ പേരോ ഉണ്ടായിരുന്നു. അത്യാവശ്യം സീറ്റുകളോ കാര്യങ്ങളെല്ലാം തന്നെ ആ, കാലിയായിട്ട് കിടക്കുമായിരുന്നു. നമ്മളങ്ങനെ മുന്നോട്ട് പോയ സമയത്ത് അവർ നേരത്തെ പറഞ്ഞ ആ ഒരു തുരുത്ത് കാര്യങ്ങൾ നമുക്ക് ലോങ് സൈറ്റിൽ കാണാൻ തുടങ്ങി. കാണാൻ നല്ല ഭംഗിയാണ്. ഈ തുരുത്തൊക്കെ കണ്ട് നമ്മൾ മുന്നോട്ടിങ്ങനെ പോകുന്ന സമയത്ത് ആ, ഈ തുരുത്തിനെക്കുറിച്ചോ ബാക്കി കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ, മൈക്കിലൂടെയൊക്കെ അനൗൺസ് ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ നല്ലതായിരുന്നു. നമുക്ക് കൂടുതലായിട്ടുള്ള അറിവുകളോ കാര്യങ്ങളൊന്നും അതിനെപ്പറ്റി അവർ പറഞ്ഞു തന്നിട്ടുമില്ല, നമുക്ക് ചോദിക്കാനുള്ളൊരു സാഹചര്യം കിട്ടിയിട്ടുമില്ല. എന്തായാലും നല്ല കാഴ്ചയാണ്. അതിൻ്റെ ആ ഒരു തുരുത്തിൻ്റെ ഇടയ്ക്കായിട്ട് വീടുകളോ മറ്റോ എന്തൊക്കെയുണ്ട്. എന്തായാലും അതൊക്കെ കണ്ട് നമ്മൾ മുന്നോട്ടിങ്ങനെ നീങ്ങുകയാണ്. നമ്മളിപ്പോൾ കാണുന്ന ഈ തുരുത്തിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ്, വലതുവശത്തായിട്ടാണ് നമ്മുടെ ഒരു നിർമ്മാണശാല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ നമുക്കത് കറക്റ്റായിട്ട് ആരും ഗൈഡ് ചെയ്ത് പറഞ്ഞു തരുമോ കാര്യങ്ങളൊന്നും കൺ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് ദൂരെ ആയതുകൊണ്ട് തന്നെ ഒത്തിരി ഷൂട്ട് ചെയ്യാനും സാധിച്ചില്ല. ഈ ഉരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ട് അല്ലെങ്കിൽ വള്ളത്തിന് പറയുന്ന പേരാണ് ഉരു എന്ന് പറഞ്ഞത്. പണ്ടൊക്കെ ഈ അറബികളും ആ, മറ്റുള്ള ആൾക്കാരൊക്കെ വ്യാപാര ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചിരുന്ന വള്ളത്തിന് പറയുന്ന പേരാണ് ആ, ഉരു എന്ന് പറഞ്ഞാൽ. ഇപ്പോഴും ഉറൂസ് എന്ന പേരിലൊക്കെയാണ് ആ, ഈ സാധനങ്ങൾ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇത് കയറ്റുമതി ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കേരളത്തിലെ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു ഒരു നിർമ്മാണശാല കാര്യങ്ങളൊക്കെ ഉള്ളതാണ് നമ്മുടെ ബേപ്പൂരാണ്. അതുപോലെ തന്നെ പ്രധാനമായിട്ട് നമ്മുടെ ഈ ആ, ഉരുവൊക്കെ നിർമ്മിക്കുന്ന തേക്ക് ഉപയോഗിച്ചാണ്. പണ്ടൊക്കെ നിലമ്പൂർ കാട്ടിലെ തേക്ക് ഉപയോഗിച്ചൊക്കെ ആ, ഉണ്ടാക്കുകയും കയറ്റുമതി ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലമ്പൂർ കാട്ടിലെ തേക്കൊന്നുമല്ല, ഇപ്പോൾ മലേഷ്യൻ തേക്കോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലായത്. എന്തായാലും നമ്മൾ കുറേ കൂടെ മുന്നോട്ട് വന്നു. അപ്പം മുന്നോട്ട് വന്ന സമയത്ത് നമ്മളെ അത്ഭുതപ്പെടുത്തിയൊരു സംഭവമാണ് ഇപ്പോൾ കാണുന്നത്. നമ്മുടെ ഈ ബേപ്പൂർ പുഴയിൽ അല്ലെങ്കിൽ ആ കടലിനോട് അടുത്ത ആ ഒരു പ്രദേശത്ത് ഒരു വലിയ തടി കിടക്കുന്നു. ഈ തടി വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലായത്. അപ്പം എന്തായാലും അത്യാവശ്യം നല്ല ആഴമുള്ളൊരു ഏരിയ ആണ്. എന്നിട്ടും അതിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ മേളിൽ കിടക്കുന്നു. ഇതെങ്ങനെ ഇവിടെ വന്നു, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള സ്റ്റോറി കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. നമ്മളത് ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തി. കാരണം ഇത്രയും ആഴമുള്ള ഒരു പ്രദേശത്ത് ഇതെങ്ങനെ പൊങ്ങി നിൽക്കുന്നു, അല്ല ഇനി എന്തെങ്കിലും തരത്തിൽ പൊക്കി വെച്ചേക്കുന്നതാണോ എങ്ങനെയാണെന്നൊന്നും അറിയില്ല നമുക്ക്. പക്ഷേ അത് നല്ലൊരു കാഴ്ചയായിരുന്നു. എന്തോ ആൽമരമോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഇലയൊക്കെ കണ്ടിട്ട് അങ്ങനെ നമുക്ക് തോന്നി. ആൽമരമാണല്ലോ. ഈ തടി ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്ന ഒരു കാഴ്ച നല്ല ഭംഗിയുള്ളതാണ്. എന്തായാലും നമ്മളതൊക്കെ കണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. അതിനെപ്പറ്റി കൂടുതലായിട്ട് ചോദിക്കാൻ പറ്റുന്ന ആരും നമ്മുടെ ബോട്ടിലുണ്ടായിരുന്നില്ല. വളരെ ചുരുക്കം പേരെ ആകെ ബോട്ടിലുള്ളൂ. അതിനകത്ത് കൂടുതൽ ആൾക്കാരും പുറത്തുനിന്ന് വന്ന ആൾക്കാർ തന്നെയായിരുന്നു. അതെല്ലാം കണ്ട് നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണ്. ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. വീണ്ടും നമ്മൾ മുന്നോട്ട് നീങ്ങി. അന്തരീക്ഷത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. സൺസെറ്റിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ നമ്മൾ മൂവ് ചെയ്യുന്നത് ഫിഷിംഗ് ഹാർബറിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ്. ബോട്ടുകളൊക്കെ ഒരുപാടെണ്ണം അടുക്കിയിട്ടിട്ടുണ്ട്. നല്ലൊരു കാഴ്ചയാണ് ഇത്. ഈ വൈകുന്നേര സമയങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു ബോട്ടിങ് എടുക്കാനൊക്കെ കിട്ടുന്നത്. നമ്മൾ ഈ ബേപ്പൂരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ തന്നെ അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിലെ ഒരു പുരാതന തുറമുഖ പട്ടണമാണ് നമ്മുടെ ഈ ബേപ്പൂർ എന്ന് പറയുന്നത്. ചാലിയാർ നദി അറബിക്കടലിൽ പതിക്കുന്ന അഴിമുഖമായിട്ടുള്ള ചാലിയത്തിന് എതിർവശത്താണ് നമ്മുടെ ഈ ബേപ്പൂരൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പം കോഴിക്കോട് നഗരസഭയുടെ ഭാഗം തന്നെയാണ് ബേപ്പൂർ. ഇതിന് മുന്നേ ബേപ്പൂരിന് പറയുന്ന പേരാണ് വായ്പൂര്, അതുപോലെ വടപ്പരപ്പനാട് എന്നൊക്കെ പല പേരുകളുണ്ടായിരുന്നു. അതുപോലെ ബേദേരി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ടായിരുന്നു. അത് പിന്നീട് മാറിയാണ് നമ്മുടെ ബേപ്പൂർ എന്ന് പറയുന്ന ആ ഒരു പേരിലേക്ക് വന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉറൂസ് നിർമ്മിക്കുന്നതിലാണ് ഏറ്റവും കൂടുതൽ ബേപ്പൂര് ശ്രദ്ധേയമായിട്ടുള്ളത്. പ്രധാനമായിട്ടും വ്യാപാര ആവശ്യങ്ങൾക്കും മത്സ്യബന്ധനത്തിനൊക്കെ ആയിട്ട് തന്നെയാണ്. ഇപ്പോൾ ടൂറിസ്റ്റ് കപ്പലുകളായിട്ടൊക്കെ ഒരുപാട് പരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ തന്നെ നടക്കുന്ന മറ്റൊരു പ്രോഗ്രാമാണ് ബേപ്പൂർ ഫെസ്റ്റ്. ബേപ്പൂർ ഫെസ്റ്റൊക്കെ ഭയങ്കര സെലിബ്രേറ്റിംഗ് മൂഡിലുള്ള ഒരു പ്രോഗ്രാമാണ്. ഒരുപാട് ജനങ്ങളൊക്കെ വരുന്ന നല്ല രസകരമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം അതിനോടനുബന്ധിച്ച് തന്നെ നല്ല ഫുഡ് വെറൈറ്റീസ്, അതുപോലെ തന്നെ ഒരുപാട് പ്രോഗ്രാമുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ ഒരു ടൂറിസം പ്രൊമോഷന് വേണ്ടി തന്നെ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നൊരു സ്പോട്ട് കൂടിയാണ് നമ്മുടെ ഈ ബേപ്പൂര്, അതുപോലെ തന്നെ കോഴിക്കോട്. നമ്മളിതെല്ലാം കണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. നമ്മളിപ്പോൾ ഒരു ഫിഷ് ഹാർബറിൻ്റെ സൈഡിൽ കൂടെയാണ് പോകുന്നത്. ഒരുപാട് ബോട്ടുകളൊക്കെ സൈഡിൽ നിർത്തിയിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പല സ്ക്വാഡുകൾ, പോലീസ്, അങ്ങനെ ഒരുപാട് ബോട്ടുകളുണ്ട്. നേവിയുടെയൊക്കെയാണെന്ന് തോന്നുന്നു. ഒരുപാട് ബോട്ടുകളൊക്കെ സൈഡിൽ കിടപ്പുണ്ട്. നമ്മുടെ തൊട്ടപ്പുറത്ത് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് തന്നെ സൺസെറ്റ് ഉണ്ട്. നമ്മൾ ഈ ബോട്ട് ചെന്ന് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബീച്ചിലേക്ക് പോകാനാണ് പ്ലാന്. സൺസെറ്റ് കാണണം എന്നുള്ളൊരു പ്ലാനിലാണ് നിൽക്കുന്നത്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നൂറ് രൂപയ്ക്ക് നമ്മുടെ ഈ ബോട്ടിങ് വർത്താണോ എന്നുള്ളൊരു ചോദ്യം വരും. നൂറ് രൂപയ്ക്ക് അത്ര വർത്തൊന്നും അല്ല, എങ്കിലും ഒരു അൻപതിന് മേലെ ഒരു എഴുപത് എഴുപത്തഞ്ച് രൂപയ്ക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് പോകാവുന്നതേ ഉള്ളൂ. ഒരുപാട് കാര്യങ്ങളൊന്നും ഇല്ല, എങ്കിലും ആദ്യമായിട്ടൊക്കെ പോകുന്ന ആൾക്കാർക്ക് കാണാൻ ഒരു കുറേ കാഴ്ചകളുണ്ട്. എന്തായാലും ബേപ്പൂരൊക്കെ വരുന്ന സമയങ്ങളിൽ ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതുകൂടാതെ ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ നോർത്ത് ഇന്ത്യൻ ട്രിപ്പിൻ്റെ വീഡിയോസൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് കാണാത്തവർ കാണാൻ ശ്രമിക്കുക. നമ്മുടെ ബോട്ട് യാത്ര ഏകദേശം കഴിയാറായിട്ടുണ്ട്. നമ്മുടെ ബോട്ട് ജെട്ടിയിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ പതിയെ ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ സൺസെറ്റും കണ്ടതിന് ശേഷം തിരിച്ചു പോകാനാണ് പ്ലാന്. അപ്പോൾ കൂടുതൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച കാണാം. Good bye.